ആധാർ കാർഡും സ്ലിപ്പെല്ലാം എടുത്തിട്ടായിട്ട് ഇതാ ഒറ്റ പോക്ക്. ഫസ്റ്റ് ആദ്യമായിട്ട് എൻ്റെ കന്നി വോട്ടാണ്. കുറേ വയസ്സായിട്ടാ, വയസ്സായെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ ചട്ടിഞ്ചാലെത്തിയിട്ട് നമ്മൾ വിചാരിച്ച് അങ്ങനെ വോട്ട് ചെയ്യാമെന്ന്. വോട്ടെല്ലാക്കി തന്നിട്ട് പിന്നെ ചെയ്യാമല്ലോ. അങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാമാൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് എല്ലാവരും എത്തിയിട്ട് പോകുന്നതാണ് കേട്ടോ. സെലീൻച വന്നിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാവരും എത്തിയിട്ട് സെലീൻചാരൊക്കെ പോകുന്നുള്ളതാണ്. അങ്ങ് മാത്രമല്ല കേട്ടോ, കന്നി വോട്ട് രണ്ടാളിന് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അതാ പോകുന്ന വഴിക്ക് അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്ത് സ്ലിപ്പ് കൊടുക്കുന്ന അങ്ങനെ എന്തോ എനിക്കറിയില്ല കേട്ടോ ഇതിനെ പറ്റിയിട്ടൊന്നും. അങ്ങനെ അടാട ആളെല്ലാം നിന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പോകേണ്ടത് അപ്പുറത്തെ സൈഡ് തന്നെ. പക്ഷേ സെലീൻച മീത്തെ ബൂത്ത് നമ്പർ മീത്തെ എന്നല്ല പറഞ്ഞിട്ട് അങ്ങനെ മീത്തലേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഈ തേയില എന്തോ പിടിച്ചിട്ടുണ്ട് കേട്ടോ, നിറച്ച് എന്തോ അറിയില്ല. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുത്ത് ഇതാ ഓളും ഞാനാണ് ഫസ്റ്റ് വോട്ട് ചെയ്യുന്ന ആൾ. അങ്ങനെ ഇവിടെ അല്ലാന്ന് ഇവിടെ ചോദിക്കുമ്പോൾ പറഞ്ഞ് ഇവിടെ അല്ല താഴെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ താഴേക്ക് നടക്കുന്നുണ്ട്. ഇത് നമ്മളെ പിള്ളേർ പഠിക്കുന്ന സ്കൂൾ തന്നെ കേട്ടോ, തെക്കിൽപ്പറമ്പ് സ്കൂൾ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ വോട്ട്. ഇതാ ഞങ്ങൾക്ക് താഴേക്ക് എന്ന് പറഞ്ഞിട്ട് താഴേക്ക് വന്നിട്ടുണ്ട്. ഇതാ പന്തലിട്ട സ്ഥലത്തേക്കാണ് ഇനിയിപ്പോൾ ഞങ്ങൾ എത്തേണ്ടത്. അങ്ങനെ ഇതാ എൻ്റെ ഫസ്റ്റ് തോട്ട് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ ഇതാ ചെയ്തിട്ടല്ലായിട്ട് ഞങ്ങളെ കൊണ്ടോ കാറ് വരെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താക്കണം, വോട്ട് ചെയ്യുമ്പോൾ പിന്നെ ഭയങ്കര സൗകര്യമല്ലേ. അതാ അങ്ങനെ എല്ലാവരും മുഖമുടിയെല്ലാം ഇട്ട കുറേ ആളുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നുണ്ട് മാമാൻ്റെ അടുത്തേക്ക് തന്നെ കേട്ടോ പോയിട്ടുള്ളത്. അപ്പം കയറിയ കണക്ക് പാത്തുമ്മ പറഞ്ഞു, ഉമ്മൻ്റെ കൈക്ക് ബെരച്ചത് കാണിച്ചുമ്മ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇതാ മായ്ക്കാനെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. മായ അതൊക്കെ ഒരു ബേജാറൊക്കെ. അങ്ങനെ കുറേ മായ്ക്കാനെല്ലാം നോക്കി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചോറെല്ലാം വേവിച്ചിട്ടായിട്ട് അവിടെ കുറേ കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അതിന് അരിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫാത്തിമ മാമാനം പിന്നെ വന്നിട്ടേ ഇല്ല. അവർക്ക് കോഴിനെല്ലാം കണ്ടിട്ട് അരി ഇട്ട് കൊടുക്കുന്നതും ഇതന്നെ അവരെ കോഴിനെ കളിപ്പിക്കുന്നെല്ലാം ഉണ്ട് കുറേ സമയം. അങ്ങനെ അതിനെല്ലാം നോക്കിയിട്ട് വന്ന് അപ്പം തോൽപ്പിച്ച കോഴിനെ മീത്തൊന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിനെ കൈമെടുത്തിട്ടെല്ലാം നോക്കുന്നുണ്ട്. ഞാൻ തൊടയില്ല കേട്ടോ, ഇവർക്ക് ഭയങ്കര കാര്യമാണ് കോഴിനെല്ലാം കണ്ടെങ്കിൽ. അങ്ങനെ കൈമെടുത്തിട്ട് കളിപ്പിക്കുന്നെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മാനാൻ്റെ എല്ലാം മൂടൊക്കെ പേടിച്ചിട്ട് അങ്ങനെ കോഴിനെ ലൈറ്റിട്ട റൂമിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നോരോന്നേ പറക്കിയിട്ട് വെക്കുന്നുണ്ട് കോഴിനെ. അപ്പം നെക്സ്റ്റ് ഡേറ്റ് വരുന്നവരെ ഓക്കെ, ബൈ ബൈ, സി യു.